സിനിമ നിർമ്മിച്ച് ലാഭം നൽകാമെന്ന പേരിൽ രണ്ടു പേരിൽ നിന്നായി 1 കോടിയിലധികം രൂപ പറ്റിച്ചതായി ആരോപണം.
പാലക്കാട് അകത്തേത്തറ സ്വദേശി എ മുഹമ്മദ് ഷെറീഫ്, കൊല്ലം സ്വദേശി ശ്രീകുമാർ എന്നിവരിൽ നിന്ന് അകത്തേത്തറയിൽ താമസിക്കുന്ന കാജ ഹുസൈനാണ് പണം തട്ടിയെടുത്തത്. കാജ ഹുസൈനെതിരെ പരാതി നൽകിയിട്ടും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നും വഞ്ചിക്കപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സിനിമാ മോഹമുള്ളവരും സിനിമാ മേഖലയെക്കുറിച്ച് അറിയാത്തവരും സാമ്പത്തിക സ്ഥിതിയുള്ളവരുമാണ് കാജ ഹുസൈന്റെ ഇരകളാവുന്നത്. സ്വയം സംവിധായകനാണെന്ന് പരിചയപ്പെടുത്തി വാക്ചാതുര്യത്തിലൂടെയാണ് ഇയാൾ ഇരകളെ കണ്ടെത്തുന്നത്. ഇയാൾ നിർമ്മിക്കുന്ന കള്ളന്മാരുടെ വീട് എന്ന സിനിമാ നിർമ്മാണത്തിനായാണ് ശ്രീകുമാറിൽ നിന്ന് 33 ലക്ഷവും മുഹമ്മദ് ഷെരീഫിൽ നിന്ന് 72 ലക്ഷത്തോളവും തട്ടിയെടുത്തത്. ഇതേ സിനിമയുടെ പേരിൽ മറ്റു വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമായി ഒരു കോടിയോളവും കാജ ഹുസൈൻ പിരിച്ചെടുത്തിട്ടുണ്ട്. മുൻനിര താരങ്ങളോ പ്രമുഖ ടെക്നീഷ്യന്മാരോ ഇല്ലാത്ത ചിത്രീകരണത്തിന് 50 ലക്ഷം മാത്രമാണ് ചിലവഴിച്ചിട്ടുള്ളത്. വീടും വാഹനവും മറ്റു വസ്തുക്കളും പണയപ്പെടുത്തിയും വൻ പലിശയ്ക്ക് വായ്പയെടുത്തുമാണ് സിനിമാ മോഹിയും മീൻകച്ചവടക്കാരനുമായ മുഹമ്മദ് ഷെരീഫ് പണം നൽകിയത്. ബാങ്ക് മുഖാന്തിരവും കൈവഴിയും പണം നൽകിയിട്ടുണ്ട്. പോലീസിനെ സ്വാധീനിച്ച് വാദിയെ പ്രതിയാക്കാനുള്ള കാജ ഹുസൈന്റെ ശ്രമത്തിന് പോലീസ് കൂട്ടുനിൽക്കുകയാണെന്നും വഞ്ചിക്കപ്പെട്ടവർ ആരോപിച്ചു.
ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഇവൻ പറയുന്നത് 2.5 കോടി രൂപയ്ക്കാണെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങൾ ജസ്റ്റ് സിനിമയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്, അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ നോക്കിയപ്പോൾ ഏകദേശം ഒരു 40-50 ലാക്ക് മാക്സിമം, അതായത് ഫൈനൽ ഔട്ട് നമുക്ക് റിലീസിങ് ആ ഒരു സ്റ്റേജിൽ സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് അത്ര അതിൻ്റെ ബഡ്ജറ്റ് ആവുള്ളൂ. സോ ആയിട്ടുള്ളൂ, യാ, ആയിട്ടുള്ളൂ, ആകുള്ളൂ.
കണക്കെടുക്കുമ്പോൾ അത്രേ ബാക്കി പൈസ അവൻ്റെ കയ്യിലാണ്.
കണക്കെടുക്കുമ്പോൾ ഏകദേശം അത്രേ ഉള്ളൂ. അവന്റെ കയ്യിലാണ്. ആ ഫണ്ട് ബാലൻസ് അവന്റെ കയ്യിലുണ്ട്. അപ്പം നമ്മളിതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പം ഈ സിനിമയുടെ ഷൂട്ടിന്റെ പല സമയങ്ങളിലായിട്ട് ആ ഒരു ഘട്ടത്തിൽ ഇവനിത് എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, അതായത് ഷൂട്ട് മുടങ്ങണം, ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തത്. അത് അത്രയും നമുക്ക് മെന്റൽ പ്രഷർ വരിക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, എൻ്റെ ഓൾറെഡി രണ്ട് പടം ഇതുപോലെ മുടങ്ങി പറഞ്ഞത് പലരും ഇങ്ങനെ ഫണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പലരായിട്ട് ബന്ധപ്പെട്ടു, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് കയ്യിലുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത്, ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇവൻ ഈ സിനിമ ഇങ്ങനെ അനൗൺസ് ചെയ്യുക, എന്നിട്ട് ആൾക്കാരുടെ കയ്യിൽ ഫണ്ട് കളക്ട് ചെയ്യുക, ഫണ്ട് കളക്ട് ചെയ്തതിന് ശേഷം ഈ സിനിമ അങ്ങോട്ട് ഷൂട്ട് മുടക്കുക. സോ ഈ കളക്ട് ചെയ്ത പൈസ അവൻ്റെ കയ്യിലിരിക്കും. ഫോർ എക്സാമ്പിൾ പറഞ്ഞ ഒന്നുകിൽ ഇത് കണ്ടിന്യൂ ചെയ്യാൻ ഫണ്ടിന്റെ ഷോർട്ടേജ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് ആരുടെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട്, ഈ ആക്ടേഴ്സിന്റെ ആരുടെയും പ്രശ്നം കൊണ്ടാണ് സിനിമ മുടങ്ങുന്നത്. അപ്പൊ അവന്റെ തെറ്റല്ലല്ലോ. സോ ഈ വാങ്ങിയ ഫണ്ട് പിന്നെ തിരിച്ചു കൊടുക്കണ്ട. ഇത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം.
മുഹമ്മദ് ഷെരീഫ്, ശ്രീകുമാർ, ഷെരീഫിന്റെ ഭാര്യ നസീമ, അഡ്വക്കേറ്റ് അനിൽകുമാർ, എഡിറ്റർ നന്ദകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.